നമസ്കാരം. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വീണ്ടും പരസ്യമായി ശശി തരൂർ രംഗത്തെത്തുമ്പോൾ വിമാനമിറങ്ങുന്ന തരൂരിനെ കെണിയൊരുക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. മോദിക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം, അത് മോദിക്ക് വേണ്ടി സംസാരിക്കാൻ വിദേശ സംഘത്തിനൊപ്പം പോയ ശശി തരൂരിന് ഒട്ടും രസിച്ചില്ല. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ തരൂരാകട്ടെ രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ പരസ്യമായി തന്നെ രംഗത്ത് തൻ്റെ നിലപാട് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ശശി തരൂർ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് bjp യെ വളർത്തുകയും അതോടൊപ്പം തന്നെ മോദിക്ക് സ്തുതി പാടുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ നേരെ bjp യിൽ പോയി കോൺഗ്രസിനെയും കോൺഗ്രസ് നേതാക്കളെയും കുറ്റപ്പെടുത്തുകയാണെങ്കിൽ അതിലൊരു ന്യായവും ശരിയുമുണ്ട് എന്ന് പറയാം. അല്ലാത്ത പക്ഷം തരൂർ കോൺഗ്രസിൻ്റെ എം പി കസേരയിൽ ഇരുന്നു കൊണ്ട് ഈ കാണിക്കുന്ന കോൺഗ്രസ് വിരുദ്ധത അതൊട്ടും അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നതല്ല. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിൽ നിന്നും ട്രംപിൻ്റെ ഒറ്റ വെളിയിലാണ് ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചത് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. ഇതിനു മുൻപ് പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷം യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് കടക്കുകയും ശേഷം ഭീകരവാദികളുടെ താവളങ്ങൾ ഇന്ത്യ തച്ചുടയ്ക്കുകയും ചെയ്തുവെന്ന് പറയുമ്പോഴൊക്കെ രാഹുൽ ഗാന്ധി ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്. ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന പ്രസക്തമായിട്ടുള്ള ചോദ്യമായിരുന്നു അത്. എന്നാൽ കേന്ദ്രം ഭരിക്കുന്നവർ പ്രതിപക്ഷ നേതാവിൻ്റെ ആ ചോദ്യത്തിന് പുല്ലുവില പോലും കൽപ്പിച്ചില്ല എന്ന് മാത്രമല്ല, രാഹുൽ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി എന്ന തരത്തിൽ വരെ കാര്യങ്ങൾ രാഹുലിനെ വിരുദ്ധമാക്കി മാറ്റുകയുണ്ടായി. വീണ്ടും പഴയ പപ്പു പ്രയോഗത്തിലൂടെ രാഹുൽ ഗാന്ധിയെ അടിച്ചിരുത്താനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ ഈ പ്രതികരണങ്ങൾക്കൊക്കെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് bjp ക്കും അതോടൊപ്പം തന്നെ കേന്ദ്രത്തിനും കുട ചൂടുകയായിരുന്നു ശശി തരൂർ. bjp യിൽ ചേരാതെ bjp യോടൊപ്പം കൂറു പുലർത്തിക്കൊണ്ട് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യൽ, അത് തരൂരിൻ്റെ വലിയൊരു കുതന്ത്രമാണ്. ആ നീക്കത്തിനാകട്ടെ വിശ്വപൗരൻ എന്ന് പറയുന്നൊരു പട്ടവും അദ്ദേഹത്തിന് മേലാപ്പായിട്ട് ഉണ്ട്. രാഹുൽ ഗാന്ധിയുടെ ട്രംപ് പരാമർശത്തിന് തരൂർ നൽകിയ മറുപടിയാണ് ഇപ്പോൾ കോൺഗ്രസിനെ ഏറെ വലയ്ക്കുന്നത്. ഇന്ത്യയോട് ആരും നിർത്താൻ പറയേണ്ട ആവശ്യമില്ല, കാരണം പാകിസ്ഥാൻ നിർത്തുന്ന നിമിഷം തന്നെ വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണിത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനത്തിന് അമേരിക്ക മധ്യസ്ഥത വഹിച്ചു എന്ന ട്രംപിൻ്റെ അവകാശവാദങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി പരാമർശത്തിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി പാകിസ്ഥാനിൽ നിന്നും ഏതെങ്കിലും ഭീകരാക്രമണങ്ങൾ ഉണ്ടായാൽ ഇന്ത്യ ഭാവിയിലും പ്രതികരിക്കുമെന്നാണ് തരൂർ പറയുന്നത്. പാകിസ്ഥാനികൾ ഭീകരതയുടെ ഭാഷ ഉപയോഗിക്കുന്നിടത്തോളം കാലം അവരുടെ അതേ ഭാഷ സംസാരിക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങൾ ബലപ്രയോഗത്തിൻ്റെ ഭാഷ ഉപയോഗിക്കും, അതിന് മൂന്നാം കക്ഷിയുടെ ആവശ്യമില്ല, അഥവാ അമേരിക്കയുടെ ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതോ അമേരിക്ക പറഞ്ഞതുകൊണ്ടാണ് നിർത്തിയതെന്ന്. ഇതിനു നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് തരൂർ മോദിക്ക് സ്തുതി പാടിക്കൊണ്ട് പറയുന്നത്. എന്നാൽ അമേരിക്കയോട് ഇന്ത്യക്ക് ബഹുമാനമുണ്ട് എന്നും തരൂർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. തരൂരിനെ പാർട്ടിയേക്കാൾ വലുത് രാജ്യമാണ് എന്നാണ് പ്രതിനിധി സംഘത്തിലെ മറ്റൊരു അംഗമായിട്ടുള്ള മിലിന്ദ് ദിയോറ ഇവിടെ പറഞ്ഞു വെച്ചത്. കോൺഗ്രസിനേക്കാൾ രാജ്യത്തോടെ, രാജ്യമെന്ന് പറയുമ്പോൾ ഇവിടെ ഭരിക്കുന്നവരോട്, അതായത് സ്വന്തം നേതാവിനെതിരെ പരസ്യമായ നിലപാട് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമാണ് ഇപ്പോൾ തരൂർ. ഭോപ്പാലിൽ നടന്ന ഒരു പരിപാടിക്കിടെയായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിമർശനം.
ട്രംപ് ഒരു ചെറിയ സൂചന നൽകി മോദിക്ക്. അദ്ദേഹം ഫോണെടുത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മോദിജി താങ്കൾ എന്താണ് ചെയ്യുന്നത്? നരേന്ദ്ര കീഴടങ്ങൂ. മറുപടിയായി ശരി സാർ എന്ന് പറഞ്ഞു നരേന്ദ്രമോദി. ട്രംപ് നൽകിയ സൂചന അനുസരിച്ചു. രാഹുൽ ഗാന്ധിയുടെ പരിഹാസം ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിന്റെ സമയത്ത് ഇന്ദിരാഗാന്ധി എടുത്ത തീരുമാനങ്ങൾ ഉയർത്തിക്കാട്ടിയായിരുന്നു രാഹുലിൻ്റെ പരിഹാസം അത്രയും. ഇത്തരം ഫോൺ കോളുകൾ ഇല്ലാതിരുന്ന ഒരു യുദ്ധകാലത്തെപ്പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന്റെ സമയം ആയുധങ്ങൾ വന്നു, വിമാനവാഹിനികൾ വന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞു, ഞാൻ എന്താണോ ചെയ്യേണ്ടത് അത് ഞാൻ ചെയ്തിരിക്കും. അതാണ് വ്യത്യാസം. സ്വാതന്ത്ര്യ സമരകാലം മുതലേ ബി ജെ പിക്കാർ ഇങ്ങനെയാണ്, കീഴടങ്ങൽ കത്തുകൾ എഴുതലാണ് അവരുടെ രീതി എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ എതിരായിട്ടാണ് ഇപ്പോൾ തരൂരിൻ്റെ പ്രതികരണങ്ങളെല്ലാം തന്നെ.